Dulquer സൽമാനെ സംബന്ധിച്ച് വളരെ നല്ല വർഷമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച്. ഇന്ത്യൻ സിനിമയുടെ അത്ഭുതമായ മണിരത്നത്തിന്റെ ഓ കാതൽ കൺമണി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതും ചാർലി എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന പുരസ്കാരം ലഭിച്ചതും രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒരു അട്ടർ ഫ്ലോപ്പും ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും. താരപുത്രനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറും ഒട്ടും മോശമല്ല. ഒരു പുരസ്കാരത്തിനുള്ള വക ഈ വർഷവും dulquar ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് ചിത്രങ്ങളാണ് ഇതുവരെ ദുൽഖറിന്റേതായി റിലീസായത്. സമീർ താഹിർ സംവിധാനം ചെയ്ത കലി എന്ന ചിത്രത്തിലൂടെയാണ് രണ്ടായിരത്തി പതിനാറിൽ dulquar അക്കൗണ്ട് തുറന്നത്. സമീർ താഹിറിന്റെ സംവിധാനത്തിനു പുറമെ ദുൽഖറിന്റെ കലിപ്പ് ലുക്കും സായി പല്ലവിയുടെ നായികാവേഷവും പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനും നേടി. എന്നാൽ ചിത്രം ശരാശരി വിജയത്തിലൊതുങ്ങി. dulquar സൽമാൻ എന്ന അഭിനേതാവിനെ മറ്റൊരു തലത്തിൽ നിർത്തുന്ന അഭിനയ പ്രകടനമാണ് രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ കണ്ടത്. മുൻവിധികളെ dulquar തിരുത്തിയെഴുതി. ദുൽഖറിന്റെ ഇമേജ് ബ്രേക്ക് ചെയ്ത ഈ ചിത്രത്തിലാണ് ഈ വർഷം പുരസ്കാരം മണക്കുന്നത്. കലിക്കും കമ്മട്ടിപ്പാടത്തിനും പുറമെ മറ്റു രണ്ട് ചിത്രങ്ങൾ കൂടെ dulquar ഈ വർഷം ഭാഗമായിട്ടുണ്ട്. വിപിൻ ദാസ് സംവിധാനം ചെയ്ത മുദ്ദുഗൗ എന്ന ചിത്രത്തിൽ നരേറ്ററായി എത്തി. ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിൽ ഏഞ്ചലായുള്ള അതിഥി വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. ഇനി ഈ വർഷം ദുൽഖറിലുള്ള പ്രതീക്ഷ jomonte suviseshangal എന്ന ചിത്രത്തിലാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രം ദുൽഖറിന്റെ കരിയറിലെ മറ്റൊരു വഴിത്തിരിവായിരിക്കും എന്നതാണ് വിലയിരുത്തലുകൾ. ക്രിസ്മസിന് ചിത്രം തിയേറ്ററുകളിലെത്തും.